കുമളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ idukki ജില്ലാതല ടിങ്കറിംഗ് ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലയിൽ ആറ് സ്കൂളുകളിലാണ് ടിങ്കറിംഗ് ലാബുകൾ പ്രവർത്തിക്കുന്നത്. കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. സിദ്ദിഖ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
യുവമനസ്സുകളിൽ ജിജ്ഞാസ, സർഗാത്മകത, ഭാവന എന്നിവ വളർത്തിയെടുക്കുക, ഡിസൈൻ മാനസികാവസ്ഥ, കമ്പ്യൂട്ടേഷണൽ ചിന്ത, അഡാപ്റ്റീവ് ലേണിംഗ്, ഫിസിക്കൽ കമ്പ്യൂട്ടിംഗ് തുടങ്ങിയ കഴിവുകൾ വളർത്തിയെടുക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. idukki ജില്ലയിൽ ആറ് സ്കൂളുകളാണ് ടിങ്കറിംഗ് ലാബുകൾ പ്രവർത്തിക്കുന്നത്. അതിലൊന്നാണ് കുമളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്നത്. ടിങ്കറിംഗ് ലാബ് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കുമളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. കുമളി സ്കൂൾ PTA president Raymond Lobo അധ്യക്ഷത വഹിച്ച യോഗം കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂൾ, ഗവൺമെന്റ് സ്കൂളുകൾക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല ഇങ്ങനെ ഒരു അവസ്ഥയൊന്നും. വളരെ ശോചനീയമായ അവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ, ചോർന്നൊലിക്കുന്ന കെട്ടിടങ്ങളും അതോടൊപ്പം തന്നെ പുല്ലുമേഞ്ഞ കെട്ടിടങ്ങൾ, മഴക്കാലമായ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടിന്ന് ഏറ്റവും മനോഹരമായ ക്ലാസ് മുറികൾ ഹൈടെക് ക്ലാസ് മുറികളിലാക്കി മാറ്റുന്നതിന്, നല്ല കെട്ടിടങ്ങൾ പണിയുന്നതിനും അതോടൊപ്പം തന്നെ നല്ല അന്തരീക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നതിന്, ആ അന്തരീക്ഷത്തോടൊപ്പം തന്നെ അധ്യാപകർ നൽകുന്ന വളരെ ക്രിയാത്മകമായ ഇടപെടൽ, അധ്യാപകരുടെ മേഖലയിൽ നിന്ന് വളരെ ക്രിയാത്മകമായ ഇടപെടൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ടെല്ലാം നടക്കുന്നുണ്ട്.
SSK idukki DPO K Binumon മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ BRC Peermade പ്രതിനിധി അനീഷ് തങ്കപ്പൻ, HM mentor Shyama, അധ്യാപകൻ ആനന്ദ് സി, ജയാസിന്ധു എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. idukki vision, Kumily.